സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ സമരം അഞ്ചാം ദിവസത്തിലേക്ക്. ആർ ടി ഒയുടെ പ്രവർത്തനങ്ങളെ ഉൾപ്പെടെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരവുമായി സംയുക്ത സമരസമിതി മുന്നോട്ട് പോകുന്നത്. അതേസമയം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇന്തോനേഷ്യൻ ടൂറിലാണ്.
ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ നേതൃത്വത്തിൽ സമരം തുടരുമ്പോൾ ടെസ്റ്റ് എന്ന് പുനരാരംഭിക്കാൻ കഴിയുമെന്ന ആശങ്കയിലാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇന്ന് ടെസ്റ്റുകൾ പുനരാരംഭിക്കാനിരിക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് സംയുക്ത സമരസമിതി തീരുമാനം. ഒൻപത് ദശാംശം നാല് അഞ്ച് ലക്ഷം അപേക്ഷകരിൽ നിന്നും നൂറ്റി മുപ്പത് കോടി രൂപയാണ് ഗതാഗത വകുപ്പ് പിരിച്ചെടുത്തത്. പരിഷ്കരണങ്ങളും പ്രതിഷേധത്തിലും കുടുങ്ങി കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം അനിശ്ചിതത്വത്തിലാണ്. ഇന്ന് പോലീസ് സംരക്ഷണത്തിൽ ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചാൽ തടയുമെന്ന നിലപാടിൽ ഉറച്ചാണ് സംയുക്ത സമരസമിതി. ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനങ്ങൾ ടെസ്റ്റ് നടത്താൻ വിട്ടുകൊടുക്കില്ല. ആകെ എൺപത്തി ആറ് കേന്ദ്രങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. വരുന്ന പതിമൂന്നിന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വമ്പൻ പ്രതിഷേധ ധർണ നടത്താനാണ് സംയുക്ത സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രി ഇടപെട്ടില്ലെങ്കിൽ സമരം ഇനിയും നീളും. ജനം, തിരുവനന്തപുരം.